ഹലോ ഗൈസ്, അപ്പൊ ഇത് നമ്മുടെ പൊളിച്ചിട്ടേക്കുന്ന ട്രീ ഹൗസ് ആണ് കേട്ടോ. അപ്പൊ നമ്മളുടെ റിനോവേഷൻ വർക്ക് തുടങ്ങി കഴിഞ്ഞു. ഫുള്ളും പൊളിച്ചിട്ടേക്കുവാണ്. നമുക്കകത്ത് കയറി കാണാം. വീണിട്ടുണ്ടെങ്കിൽ അത് വൈറലാവും. trip വന്ന ഒരു ഫീലുണ്ട്. ഞാൻ ഇത് പോത്തില്ലല്ലോ. ഇതോ ഗൈസ്, ഞാൻ ഇതിന്റെ മണ്ടയ്ക്ക് കയറിയേക്കുവാണ്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഇതിന്റെ ടോപ്പിൽ വരെ കയറാം കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് കയറി നോക്കാം. പിന്നെ എന്തായാലും ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ നമ്മുടെ പണിയൊക്കെ കഴിയും. ഗൈസ്, അപ്പം ഞാൻ ഏകദേശം പകുതി ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ പഴയ, ഇനിയിപ്പം നമ്മുടെ ട്രീ ഹൗസിന്റെ പഴയ ബാത്റൂമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാം പൊളിച്ചിട്ടേക്കാണ് ഗൈസ്. എല്ലാം പൊളിച്ചിട്ടിട്ടുണ്ടായോണ്ട് നമുക്ക് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ് ഇവിടെ കാണാൻ കേട്ടോ. ഇത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത് ഗൈസ്. ഇത് കണ്ടില്ലേ? ഇത് കണ്ടോ? കാരണം ഇതിന്റെ മേളിലും ഉണ്ട് അല്ലേ? അത് പൊളിച്ചതാണ്. ആ മുകളിലത്തെ പോർഷൻ എല്ലാം പൊളിച്ചതാണ്. അപ്പൊ നമുക്ക് ട്രീ ഹൗസ് പണിഞ്ഞു വരുമ്പോൾ അത്രയും പോർഷനും കവർ ചെയ്യും കേട്ടോ. നമ്മുടെ ട്രീ ഹൗസ് നേരത്തെ നിന്നത് മൂന്ന് ഫ്ലോറിലായിട്ടാണ് നമ്മൾ പണിഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ വട്ടം നമ്മൾ പണിയുമ്പോഴത്തേക്കിനും പുതിയ റിനോവേഷൻ വർക്ക് എന്ന് വെച്ചാൽ ഇത് പൊളിച്ചിട്ട് പുതിയതായിട്ട് പണിയുന്നതെന്ന് വെച്ചാൽ ആ ഒരു സ്ട്രക്ചറിലേ അല്ല നമ്മൾ പണിയുന്നത്, വേറെ മോഡലിലാണ് പണിയുന്നത്. ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത് ഗൈസ്. ഇതെല്ലാം പോയിരിക്കുകയാണ്. താഴോട്ട് ഇറങ്ങുന്ന കാര്യം കുറച്ച് റിസ്ക്കാണ്. എന്തായാലും ആദ്യം ഏട്ടനെ വിടാ വിടാം. ഏട്ടൻ പോയിട്ട് അഥവാ ഞാൻ വീഴുവാണെങ്കിലും പറക്കിയെടുക്കാൻ ആൾ വേണമല്ലോ ഗൈസ്. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങാൻ പോവാണ്. ഇച്ചിരി റിസ്ക്കാണ് ഗൈസ് ഇറങ്ങുന്ന കാര്യം.
ഇനി താഴോട്ട് ഇറങ്ങാം ഗൈസ്. ആദ്യമായിട്ടൻ ഇറങ്ങി. ഞാൻ എങ്ങനെ ഇറങ്ങും? അഡ്വഞ്ചർ വീഴാൻ പോകുന്നതും വീണാൽ അതും എനിക്ക് വേറെ. ഗൈസ്, ഇങ്ങനെ മാത്രമേ ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അയ്യോ അമ്മേ. Idukki ജീവിക്കുന്നവർക്ക് എന്തോന്ന് അഡ്വഞ്ചർ അല്ലേ? അല്ലേ അല്ലേ?
അതെ അതെ, വേറെ.
ഇറങ്ങി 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 ഇറങ്ങി. ഇത്രയും ബാക്കിൽ സപ്പോർട്ട് ഉണ്ടായോണ്ടാണ് നമ്മൾ മുകളിൽ നിൽക്കാൻ പറ്റിയത് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ട്രീ ഹൗസ് ഒക്കെ കണ്ടിട്ട് വീട്ടിൽ പോവാണ് ഗൈസ്. ഇച്ചിരി ലേറ്റായി, കാരണം ഇവന്മാർ അംഗനവാടി പോയിട്ടുണ്ടായോണ്ട് ഇവരെയും കൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ അക്ഷതിന് ഭയങ്കര ഇഷ്ടമാണ് ട്രീ ഹൗസ് കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് അവരെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് വരാൻ പറ്റത്തില്ല, ആ ഒരു ബഹളം ഉണ്ടാക്കും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അതുകൊണ്ട് ഇങ്ങോട്ട് പോരുന്നു. അപ്പം എന്തായാലും തിരിച്ചു പോവാം. വീട്ടിലെത്തുമ്പോഴത്തേക്കിനും ഏകദേശം വൈകിട്ടാവും കേട്ടോ. നമുക്ക് ഇവിടുന്ന് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ വീട്ടിലോട്ട്. വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് വണ്ടിയുണ്ട്, ഇവിടെ വരെ വണ്ടി വരും. അപ്പോൾ അങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഫോറിനേഴ്സ് ആണെങ്കിൽ അവർക്ക് ഏലത്തോട്ടം വഴിയൊക്കെ നടന്നു വരാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഫോറിനേഴ്സിന് നടന്ന് നമ്മൾ കൊണ്ടുവരും. പിന്നെ അല്ലാത്ത നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ വണ്ടിയിൽ നമ്മൾ കൊണ്ടുവരും. ഗസ്റ്റിന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള സർവീസൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. നിൽക്കുന്നെങ്കിൽ വേനലായതുകൊണ്ട് എല്ലാവരും ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്.